വളരെ ഡിസേർവിംഗ് ആയിട്ടുള്ള ആളുടെ കയ്യിൽ തന്നെയാണ് ബിഗ് ബോസിന്റെ കപ്പ് എത്തിച്ചേർന്നിരിക്കുന്നത്. ബിഗ് ബോസ് ഹൗസിൽ ഒരുപാട് അടിച്ചു താഴ്ത്തലുകൾക്കിടയിൽ ഒറ്റയ്ക്ക് കളിച്ച് മുന്നോട്ട് വന്നിട്ടുള്ള ഒരു പോരാളി തന്നെയാണ് jinto. ഏറ്റവും വലിയൊരു വിഷയം എന്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മണ്ടൻ എന്ന് വിളിച്ചവരുടെയൊക്കെ മുമ്പിൽ അഭിമാനത്തോടെ തല ഉയർത്തി പിടിച്ച് നിൽക്കുന്ന ഒരു നിമിഷം കൂടിയാണ്. വിളിച്ചവരെല്ലാം ഒരേ സ്വരത്തിൽ കൺഗ്രാജുലേഷൻസ് പറയുന്ന ഒരു നിമിഷവും കൂടിയാണ്. വളരെ സൂപ്പർ എപ്പിസോഡായിരുന്നു. കാണുന്നവരെല്ലാവരും ഒന്നടങ്കം പറഞ്ഞൊരു വാക്കുണ്ട്, വളരെ ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരാൾ തന്നെയാണ് കപ്പ് ഉയർത്തിയിരിക്കുന്നത് എന്ന്. അത് കേൾക്കുമ്പോൾ തന്നെ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. അപ്പോൾ jinto ഈ ഒരു കപ്പ് ഉയർത്തിയിരിക്കുന്നത് വെറുതെ ഒന്നുമല്ല. ജിന്റോയുടെ ഹാർഡ് വർക്ക്, ക്ഷമ, സഹനം ഇതിലൂടെയൊക്കെ ഒറ്റയ്ക്ക് കളിച്ച് വന്ന് തന്നെയാണ് കപ്പ് ഉയർത്തിയിരിക്കുന്നത് jinto. അതിൽ ജിന്റോയ്ക്ക് എന്നും എപ്പോഴും അഭിമാനിക്കാം. arjun ഉം പറയുന്നുണ്ട് വളരെ ഡിസേർവിംഗ് ആയിട്ടുള്ള കൈകളിൽ തന്നെയാണ് എത്തിയിരിക്കുന്നത്, jinto ചേട്ടൻ അതിന് ഡിസേർവിംഗ് ആയിട്ടുള്ള ആൾ തന്നെയാണ് എന്നുള്ളത് arjunഉം പറയുന്നുണ്ട്. ആ സമയത്ത് ലാലേട്ടൻ പറയുന്നുണ്ട് arjunഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്, വരുന്ന സിനിമയിലൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്, arjunന് ചാൻസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. arjun വളരെ ഹാപ്പിയാണ്. അതുപോലെ തന്നെ arjun പറയുന്നുണ്ട് ഈ ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ arjun ഇപ്പം നിൽക്കുന്ന അർജുനല്ല, ഇതിനെക്കാട്ടിയും വലിയ ഉയരങ്ങളിലായിരിക്കും ഞാൻ എന്നുള്ള രീതിയിൽ arjun വളരെ കോൺഫിഡൻസോടെ പറയുന്നുണ്ട്. അങ്ങനെ jinto കപ്പ് ഉയർത്തിയിരിക്കുകയാണ്. കൺഗ്രാജുലേഷൻസ് jinto. എല്ലാവരും എക്സ്പെക്ട് ചെയ്തിട്ടുള്ളൊരു മൊമെന്റ് ആയിരുന്നു ഇത്. കപ്പ് കിട്ടിയ ഉടനെ തന്നെ jinto വിളിച്ചത് ജിന്റോയുടെ അമ്മയാണ്. വീഡിയോ കോളൊക്കെ വിളിച്ചിട്ട് അമ്മേനെ കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അതുപോലെ ജിന്റോയുടെ നാട്ടുകാരൊക്കെ ഇത് വളരെ ആഘോഷമായിട്ടാണ് എടുത്തിരിക്കുന്നത്. ജിന്റോയ്ക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിയത് അവരെല്ലാവരും വളരെ ആഘോഷത്തിലാണ്. അച്ഛൻ എല്ലാവർക്കും മധുരമൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവർ ഫുള്ള് ഹാപ്പിയാണ്. കാരണം jinto കപ്പടിക്കുന്ന ആ ഒരു നിമിഷത്തിന് ജിന്റോയുടെ നാട്ടുകാരും വീട്ടുകാരും എല്ലാം ഒരുപോലെ വെയിറ്റിംഗ് ആയിരുന്നു. അതുപോലെ ഡിസേർവിംഗ് ആയിട്ടുള്ള ആൾ തന്നെയാണ് jinto. ചെറുപ്പം മുതലേ തന്നെ ഒരുപാട് കഷ്ടപ്പാടുകൾക്കിടയിൽ പൊരുതി നേടി മുന്നോട്ട് വന്ന് ഇന്ന് ഈ പൊസിഷനിൽ നിൽക്കുന്ന ഒരാളാണ് jinto. എല്ലാവരും കളിയാക്കി മാറ്റി നിർത്തി ഒറ്റപ്പെടുത്തി BB6 winner jinto തന്നെയായി. എല്ലാവർക്കുമുള്ളൊരു മറുപടി കൂടിയാണിത്. ഒറ്റപ്പെടുത്തിയാലൊന്നും ആരും തളരില്ല. നമുക്ക് സെൽഫ് കോൺഫിഡൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്തിനേയും പൊരുതി തോൽപ്പിക്കാം എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് jinto ഈ ഷോയിലൂടെ കാണിച്ചു തന്നത്. അപ്പോൾ jinto ഒരിക്കൽ കൂടി കൺഗ്രാജുലേഷൻസ്.